സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന പി.എ ഹാരിസ് അനുസ്മരണം കായംകുളത്ത് നടത്തി. ആർ.ജെ.ഡിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണം ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കയിൽ ഉദ്ഘാടനം ചെയ്തു. കായംകുളം എസ്.എൻ.ഡി.പി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻമന്ത്രി ജി. സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
സോഷ്യലിസ്റ്റ് നേതാവും ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എംഎസ്എം കോളേജ് ഗവേണിംഗ് ബോഡി ചെയർമാനുമായിരുന്ന പി.എം. ഹാരിസിന്റെ അനുസ്മരണമാണ് കായംകുളം എസ്.എൻ.ഡി.പി ഹാളിൽ സംഘടിപ്പിച്ചത്. മുൻ മന്ത്രി ജി. സുധാകരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. താൻ കായംകുളത്ത് നിന്ന കാലഘട്ടത്തിൽ പോലും തന്നെ കാലുവാരി പരാജയപ്പെടുത്തിയവർ പാർട്ടിയിലുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ കാലുവാരലും അവസാനിപ്പിക്കണം. കാലുവാരുന്നവർ അവർക്ക് താല്പര്യമുള്ള പാർട്ടിയിലേക്ക് അങ്ങ് പോയേക്കണം. അതാണ് ചെയ്യേണ്ടത്. ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ കൃത്യമായിട്ട് വോട്ട് ചെയ്യണം. കൃത്യമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് മുഴുവൻ ചെയ്യണം. സ്വന്തം പ്രസ്ഥാനത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കണം. പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കണം. ഒരു തരത്തിലും സാമ്പത്തിക പ്രലോഭനത്തിൽ പോകരുത്. വൈകിട്ടെന്താ പരിപാടിക്ക് ഒരു കാരണവശാലും പോകരുത്. വൈകിട്ടെന്താ പരിപാടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് വരെ മദ്യപിച്ചിട്ടില്ല, എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. നല്ല കാലത്ത് പോലും മദ്യപിച്ചിട്ടില്ല. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ഗ്ലാസ് അടിക്കാതിരുന്നവർ അബദ്ധമായി പോയി ഇപ്പം എനിക്ക് തോന്നിയിട്ടില്ല. പ്രൊഫഷണലായിട്ട് ആരും അത് ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോകും. നമുക്ക് തെറ്റായ സൗഹാർദ്ദം വരുവാ പോകും. ഈ കള്ളുകുടിയന്മാർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ പാർട്ടിയിലും പെട്ടവരുമായിട്ട് സൗഹാർദ്ദമായിരിക്കും. രഹസ്യങ്ങളൊക്കെ അവരോട് പറയും.
സിപിഎം കായംകുളം ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷെയ്ഖ് പി ഹാരിസ്, അഡ്വക്കേറ്റ് എൻ ശിവദാസൻ, സിഐടിയു നേതാവ് ബി അബിൻ ഷാ, എം.വി. ശ്യാം തുടങ്ങിയവർ പങ്കെടുത്തു. ആർജെഡിയുടെ നേതൃത്വത്തിലും ഹാരിസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സാദിഖ് മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്ന മൃദു ഹിന്ദുത്വ പ്രീണന നയം അഥവാ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ നയങ്ങളെ നിഴലായി പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ആ ഭരണകൂടത്തെ കോൺഗ്രസ് പിന്തുണയ്ക്കുമ്പോൾ പിന്നെ എന്തിനാണ് കോൺഗ്രസിനെ അധികാരത്തിലേറ്റണം, ബിജെപിയെ പോരെ എന്ന് ഉത്തരേന്ത്യ ചിന്തിക്കുന്ന അവസ്ഥ വരുന്നു.
മനാഫ് മണ്ണാശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് ഇലഞ്ഞിമേൽ, ജി ശശിധര പണിക്കർ, പ്രൊഫസർ ഗോവിന്ദക്കുട്ടി കാരണവർ, അനിരാജ് മുട്ടം, ഷെരീഫ് ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.